Get set baby എന്ന് പറഞ്ഞ ഒരു പടത്തിന്റെ ഷൂട്ടിംഗ് ഞാനിവിടെ ഒരു പത്ത് ഇരുപത് ദിവസം ഉണ്ടായിരുന്നു. I guess you best നിങ്ങൾക്ക് എക്സാംസ് ഉള്ളതുകൊണ്ട് ഞാൻ കാണാൻ പറ്റിയില്ല. ബട്ട് ഒരുപാട് സന്തോഷം ഇവിടെ വരാൻ സാധിച്ചതിലും.
ഓക്കെ, അപ്പൊ നമ്മളെല്ലാവരും കാത്തിരുന്ന മുഹൂർത്തം എത്തിയിരിക്കുകയാണ്. മലയാളത്തിന്റെ യുവതാര നിരയിലെ നടന്മാരിൽ ഏറെ പ്രിയങ്കരനായ ഉണ്ണിമുകുന്ദനെ U C കോളേജിന്റെ പേരിലും തരംഗം കോളേജ് യൂണിയന്റെ പേരിലും സ്നേഹത്തോടെ നമ്മുടെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. Hearty welcome sir. നമ്മുടെ പരിപാടിയിൽ അധ്യക്ഷ സ്ഥാനത്തേക്ക് ആദ്യമായി നമ്മുടെ ഫസ്റ്റ് പി ജി റെപ്രസെന്റേറ്റീവ്സ് നമ്മുടെ എല്ലാ എല്ലാം എല്ലാമായ ഡാൻ തോമസിനെ ആദ്യമായി ക്ഷണിക്കുകയാണ്. ഡാൻ.
Hi guys. നമസ്കാരം ആൻഡ് ഹാപ്പി ഹോളി. ഇന്ന് ഇന്നിവിടെ പോയപ്പോൾ ഈ സെലിബ്രേഷൻ ആണ് കേട്ടു. So thank you so much ഇവിടെ വരാൻ സാധിച്ചത്. ഞാൻ രണ്ടാം തവണ ഇവിടെ വരുന്നത്. എൻ്റെ ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറഞ്ഞ ഒരു പടത്തിന്റെ ഷൂട്ടിംഗ് ഞാനിവിടെ ഒരു പത്ത് ഇരുപത് ദിവസം ഉണ്ടായിരുന്നു. I guess you best നിങ്ങൾക്ക് എക്സാംസ് ഉള്ളതുകൊണ്ട് ഞാൻ കാണാൻ പറ്റിയില്ല. ബട്ട് ഒരുപാട് സന്തോഷം ഇവിടെ വരാൻ സാധിച്ചതിലും. ആം, എല്ലാവർക്കും ലൈക്ക് ഹോളി ഫെസ്റ്റിവൽ ആയതുകൊണ്ട് നിങ്ങൾ ഇപ്പോഴാണോ സെലിബ്രേറ്റ് എനിക്ക് അറിഞ്ഞൂടാ. സോ എനിവേസ്, എൻ്റെ പുതിയ സിനിമ റിലീസ് ആവുന്നുണ്ട് jai ganesh, April പതിനൊന്നിന്. സോ നിങ്ങളെല്ലാവരും സമയം കിട്ടുമ്പോൾ ആ സിനിമ കാണണം. പിന്നെന്താ, ഇന്ന് അടിച്ചു പൊളിക്കാം. What else?
Okay, അടുത്തതായി നമ്മൾ
പ്രകാശനം
ബാക്കിൽ നിന്ന് കളിച്ചോണ്ടിരിക്കുന്നത്. മാഗസിനൊക്കെ ഇങ്ങനെയല്ലേ?
നമ്മുടെ പി ജി മാഗസിന്റെ പേര് ഒരുക്കത്തിൻ തുടക്കമെന്നാണ്. നമ്മുടെ മാഗസിൻ എഡിറ്ററായ അംജൽ ആ, അംജദ് ആ, അംജദിന്റെ അഭാവത്തിൽ ആ, അംജദ് അംജദ് ഇവിടെ ഇല്ല. അംജദിന്റെ ആ, ഒരു ചെറിയൊരു ഹോസ്പിറ്റൽ കേസുമായിട്ട് അംജദ് ആ, ഇവിടെ വന്നിട്ടില്ല. എന്തായാലും ആ, അദ്ദേഹത്തിന്റെ അഭാവത്തിലാണ് നമ്മൾ ഈ ഒരു മാഗസിൻ ഇവിടെ പ്രകാശിപ്പിച്ചിരിക്കുന്നത്. സോ.